നമസ്കാരം, ഫ്ലാഷ് ന്യൂസിലേക്ക് സ്വാഗതം. വിദേശത്തേക്ക് ജോലി വാഗ്ദാനം ചെയ്ത് ഉദ്യോഗാർത്ഥികളെ കബളിപ്പിക്കുന്ന റിക്രൂട്ട്മെന്റ് സ്ഥാപനങ്ങളുടെ കള്ളത്തരം Flash News പുറത്തുവിടുന്നു. എറണാകുളം, തൃശൂർ, പാലക്കാട്, കൊല്ലം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന നിരവധി റിക്രൂട്ട്മെന്റ് സ്ഥാപനങ്ങളാണ് ജോലി വാഗ്ദാനം ചെയ്ത് കമ്പനി ഉദ്യോഗാർത്ഥികളെ കബളിപ്പിക്കുന്നത്. റുമാനിയ, നേപ്പാൾ, ശ്രീലങ്ക ഉൾപ്പെടെ നിരവധി രാജ്യങ്ങളിലേക്ക് ജോലി വാഗ്ദാനം ചെയ്താണ് ഉദ്യോഗാർത്ഥികളെ ഇവർ കബളിപ്പിച്ചിരിക്കുന്നത്. നിരവധി പേരാണ് ഇത്തരം റിക്രൂട്ട്മെന്റ് സ്ഥാപനങ്ങളുടെ തട്ടിപ്പിന് ഇരയായവർ. തട്ടിപ്പിന് ഇരയായ ഉദ്യോഗാർത്ഥികൾ പണം മടക്കി ചോദിക്കുമ്പോൾ ഗുണ്ടകളെ വിട്ട് ഭീഷണിപ്പെടുത്തുന്ന രീതിയാണ് റിക്രൂട്ട്മെന്റ് സ്ഥാപനം ചെയ്തു വരുന്നത്. ചില പോലീസ് ഉദ്യോഗസ്ഥരും ഈ തട്ടിപ്പ് സംഘത്തിന് സഹായം ചെയ്യുന്നുണ്ടെന്നാണ് വിവരം.